ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എസ് എസ് എൽ സി ബാച്ചിന്റെ സ്പോർട്സ് കിറ്റിന്റെ വിതരണ ഉദ്ഘാടനം നടത്തി.
വിദ്യാർത്ഥികളിൽ പഠനത്തോടൊപ്പം കായികക്ഷമത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വി കെ രാജൻ മെമ്മോറിയൽ ഗവൺമെന്റ് higher secondary പൂർവ്വ വിദ്യാർത്ഥി സംഘടന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് S S L C batch സ്കൂളിലേക്ക് കായികോപകരണങ്ങൾ വിതരണം ചെയ്തു. ഫുട്ബോളുകൾ, വോളിബോളുകൾ, ക്രിക്കറ്റ് ബാറ്റുകൾ, സ്റ്റമ്പുകൾ, ബോളുകൾ, ഷട്ടിൽ ബാറ്റുകൾ, ജാവലിൻ, ഡിസ്കസ്, എയർ പമ്പ് തുടങ്ങിയവ സ്കൂളിന് കൈമാറി. P T A president T A Noushad അധ്യക്ഷത വഹിച്ചു. Headmistress S Geethadevi, T K Lalu, T P Mahesh, Satheesan P, P K Kochupennu, Safiya Kareem, P M Jayasree എന്നിവർ സംസാരിച്ചു.
ഈ സന്ദർഭത്തിൽ ഈ സ്കൂൾ അധികൃതരോട് സ്നേഹപൂർവ്വം ഞങ്ങൾ അഭ്യർത്ഥിക്കുക ഉണ്ടാകും എന്ന് ആരായുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ സ്പോർട്സ് കിറ്റ് നമ്മുടെ ഈ സ്കൂളിലെ ടീച്ചർമാരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടും ഞങ്ങൾ മറ്റു തരത്തിലുള്ള സഹായങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന സമയത്ത് ആലോചിച്ചപ്പോഴാണ് ടീച്ചറും ടീച്ചർമാരും ഉൾപ്പെടെ അവർ ഞങ്ങളോട് ആവശ്യപ്പെടുത്തി ഇത്തരത്തിലുള്ള സ്പോർട്സ് കിറ്റാണ് നമുക്ക് ആവശ്യമെന്ന് സൂചിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അത്തരത്തിലൊരു ആ, സ്പോർട്സ് കിറ്റിന്റെ വിതരണത്തിലേക്ക് ഏ, നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചത്. ആ സ്പോർട്സ് കിറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ കൊച്ചുമക്കൾ നിങ്ങളുടെ കായികപരമായിട്ടുള്ള എല്ലാ കഴിവുകളും പരിശീലിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിന് തന്നെ ഒരു മാതൃകയായി വളരണം. അതോടൊപ്പം തന്നെ ഉന്നതകളിലെത്താൻ ഈ പഠനത്തോടൊപ്പം നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇനിയും ഞങ്ങളാൽ കഴിയുന്ന ചെറിയ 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 സഹായങ്ങൾ ഈ സ്കൂളിലും നമ്മുടെ കുട്ടികൾക്കുമായിട്ട് ഞങ്ങൾ നൽകാൻ തയ്യാറാണ് എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.